Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നു. എൻ്റെ ഫോൺ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്കൊരു ചെറിയ സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ പതിയെ പറയാം. പെട്ടെന്നായിരുന്നു എല്ലാം. പക്ഷേ നമ്മളതൊക്കെ എന്താ പറയുക, അതൊക്കെ മറന്ന് പുതിയൊരു ദിവസത്തിലേക്ക് നമ്മൾ കടന്നു. എന്നത്തെയും പോലെ തന്നെ ഡുഡുവിനെ സ്കൂളിൽ വിടാണ്. ഇന്ന് ഞങ്ങളുടെ ജോക്കുട്ടനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഡുഡുവിനെ സ്കൂളിൽ വിടുന്ന സമയത്ത് അവരവിടെ നിൽക്കണ്ടായിരുന്നു. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേ ഡുഡുമോൻ സ്കൂളിലേക്ക് പോയി. ഇന്ന് അവരുടെ സ്കൂളിൽ സെലിബ്രേഷനാണ്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ വീടുകൾ വീടുകളല്ല വീട് എല്ലാ വീഡിയോയിലും വെള്ളി വീണ് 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 ഞാനിപ്പോൾ വെള്ളി മുതലാളിയാവുമെന്നാണ് എനിക്കൊരു സംശയം. അപ്പോൾ നമ്മുടെ വീട് കുറേ നാളായി കണ്ടിട്ട്, അന്ന് പെയിൻ്റ് അടിച്ച സമയത്തൊക്കെ ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് പൂപ്പലൊക്കെ ആയി ഒരുമാതിരിയായി. പക്ഷെ നമ്മൾ ചെടിക്ക് അങ്ങനെ കുറയ്ക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീട്. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ തന്നെ മിക്ക പേരൻസ് എത്തിയിട്ടുണ്ട്. ഇന്ന് കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് ബിരിയാണിയും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോരുത്തരും ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് കുട്ടികൾക്ക് ഇന്ന് എന്താ പറയുക ബിരിയാണി കൊടുക്കുന്നത്. ഷേലമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് അടുക്കളയുടെ ഒരു സൈഡിലോട്ട് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പുറത്തോട്ട് കടന്നു കഴിഞ്ഞാൽ കാല് തല്ലി ഒടിക്കും ഷേളിയമ്മ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഷേളിയമ്മ. ഞങ്ങളുടെ സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ പറമ്പും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ എന്താ ഒരു സുഖം, കണ്ണ് കിട്ടാതിരിക്കട്ടെ. അപ്പോൾ പിള്ളേർക്കുള്ള ചിക്കനൊക്കെ ഷേളിയമ്മ നല്ല നീറ്റായിട്ട് കഴുകി എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ അമ്മമാരുടെ വക ആ ഹൈ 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 ചുമ്മാ ഓരോ നേരം പോക്കുന്നേ. മൊത്തത്തിൽ ഞാൻ എനിക്കായിരുന്നു ഒരു പിരി ലൂസ്. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും കൂടി ഞാനത് പകർന്നു കൊടുത്തു. അപ്പോൾ ദേ ഞങ്ങൾ ഇങ്ങനെ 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 കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്കൂളിൽ വരുമ്പോൾ ശരിക്കും കുഞ്ഞു കുട്ടികളുടെ പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ വലിയൊരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൈനാപ്പിൾ ചെത്ത. ചെത്ത മാത്രമല്ല, അത് ടേസ്റ്റ് ഉണ്ടോയെന്നൊന്ന് നോക്കണ്ടേ. അപ്പം അതിനിടയിൽ നമ്മുടെ എച്ച് എം പ്രീതി ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കൂടെ തന്നെ എല്ലാ ടീച്ചർമാരും സപ്പോർട്ടാണ്. അതുപോലെ പ്രീതി ടീച്ചർ സ്പെഷ്യലായിട്ട്. പിന്നെ അത് തന്നെയല്ല, ഇന്ന് പരീക്ഷ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു ടീച്ചർമാർക്കൊന്നും ഇങ്ങോട്ട് പ്രവേശനമില്ല. അപ്പോൾ പ്രീതി ടീച്ചർ എന്തായി എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ എന്താ പറയുക ഒരു കുടുംബം പോലെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലെ വിശേഷമോ എന്തോ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ചിരിയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിഞ്ഞൂടാ ഞങ്ങളുടെ ടീച്ചർ ഞങ്ങളോട് നല്ല കമ്പനിയാണെന്ന്. അപ്പം ഞാൻ അതിനിടയ്ക്ക് പൈനാപ്പിൾ ഇങ്ങനെ ചെത്തി ചെത്തിയിരിക്കുകയാണ്. അത് നമ്മുടെ എന്താ പറയുക ബിരിയാണിയിൽ ഇടാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി അത് കട്ടറിലിട്ടിട്ട് ഒന്നുകൂടി ചെറുതാക്കും. ഇത്രയും ആന പോലത്തെ പീസല്ല കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ടീച്ചറിങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കും, ഞങ്ങളത് കേട്ടുകൊണ്ടിരിക്കും. നല്ല രസം തന്നെയാണ് കേട്ടോ അങ്ങനെയൊക്കെ എൻജോയ്മെൻ്റൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഞാൻ പൈനാപ്പിൾ ഒരു കഷ്ണം കഴിക്കാൻ നോക്കാം കേട്ടോ. ഒരാൾ ആ പൈനാപ്പിളിൻ്റെ ഒരു കഷ്ണം എടുത്തുകൊണ്ട് പോയി.
പിന്നെ ഞാനാണ്. പക്ഷേ ഏലിയമ്മ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞങ്ങളിവിടെ വർത്താനം പറയണത് മാത്രമാണോ അതോ പണിയുണ്ടോ, പണി ചെയ്യുന്നത് നടക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷേളിയമ്മ അതേ വന്നു. അപ്പോഴേക്കും ഞാൻ അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ മധുരമായിരുന്നു. എനിക്ക് ഒരുപാട് എനിക്ക് ഒരുപാട് ഇഷ്ടം. പിന്നെ പൈനാപ്പിൾ മൂക്കെന്ന് പറയും, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ദേ അടുത്ത ആൾ എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പണിയെടുക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു, പണിയെടുക്കുകയാണെന്ന് നീ കാണിച്ചു എന്ന് പറഞ്ഞപ്പോൾ കവറ് പൊട്ടിച്ച് തൈരൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഷേളിയമ്മ ചിക്കൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് പ്രവേശനമില്ല. പിന്നെ ഞാനിതിപ്പോൾ വീഡിയോ എടുക്കുന്നത് കാരണം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. കാരണം അവിടെ ഫുഡ് വെക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ നമ്മളധികം അങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. പിന്നെ അത് ഷേളിയമ്മ ഞങ്ങൾക്ക് വാണിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ പിള്ളേർക്ക് ക്രിസ്മസ് ട്രീ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളമ്മമാർ ഞങ്ങളുടെ വക പിള്ളേർക്ക് പരീക്ഷ കഴിഞ്ഞ് അവർ വരുമ്പോൾ അവർക്ക് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാമെന്നുള്ളത് ഞങ്ങളുടെ ഒരുപാട് ഒരു എന്താ പറയുക ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇപ്പം എന്താ പറയുക സ്റ്റാറൊക്കെ ഓരോ അമ്മമാരുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കുറച്ച് സ്റ്റാറൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ എച്ച് എമ്മിനോട് പോയിട്ട് എച്ച് എമ്മയെ കുറച്ച് ബലൂണും സാധനങ്ങളും മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ എച്ച് എം ഞങ്ങൾക്ക് കുറച്ച് പൈസ തന്നു. ഞങ്ങളതിന് വേണ്ടുന്ന അതിൻ്റെ അൽക്കുലത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് എന്താ പറയുക അവരെ പരീക്ഷ കഴിഞ്ഞ് വരുന്ന സമയം ആവുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ടിരിക്കണം. അപ്പോൾ ഒരാളുടെ <laughs> വായുവാണ് ആ ബലൂൺ നിറച്ചിട്ടാ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ട്രീക്ക് എന്ന് പറഞ്ഞാൽ ഇലയൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇലയില്ലെങ്കിൽ എന്താ ട്രീ ട്രീ ആയാൽ പോരെ. അപ്പോൾ ഞങ്ങൾ ബലൂണും സംഭവങ്ങളൊക്കെ വെച്ച് കെട്ടി നല്ല എന്താ പറയുക അടിപൊളിയാക്കുകയാണ്. അപ്പോൾ ഇവരാണ് മാസ്റ്റർ, ഇത് വീർപ്പിക്കാനും കെട്ടാനും ഒക്കെ. ഞാനിങ്ങനെ നൂല് ചുറ്റി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പണിയാണേ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമ്മുടെ തേജസിൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന സ്റ്റാറാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ട്രീയിലിട്ടിരിക്കുന്ന കുറച്ച് സ്റ്റാറും അവരൊക്കെ ഉണ്ടാക്കിയതാണ്. ഈ റെഡ് കാണുന്ന സ്റ്റാറില്ലേ, അത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടാൽ തോന്നില്ലേ ഞാൻ ഉണ്ടാക്കിയതാന്ന്, അത് മതി. അപ്പോൾ അതേ ഞങ്ങൾ സ്കൂളിൽ ഞങ്ങളുടെ സ്കൂള് നിങ്ങൾ ഫുള്ളായിട്ടും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ അതിനിടയ്ക്ക് ഒരാളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇപ്പം വെട്ടും ഇപ്പം വെട്ടുമെന്ന്. അതിനിടയ്ക്കൂടെ ദേ എനിക്കും കുറച്ച് പണി കിട്ടി. അപ്പോൾ ദേ എനിക്ക് സത്യം പറഞ്ഞാൽ പിള്ളേരുടെ കൂടെ ക്രിസ്മസ് വൈബ് അങ്ങ് കയറി തലക്കടിച്ച് പിള്ളേരുടെ റിങ്ങും പിന്നെ കണ്ണാടിയൊക്കെ മേടിച്ച് ഞാൻ കിടന്ന് ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, സർജറി കഴിഞ്ഞ് രണ്ടാഴ്ച ആകുമ്പോഴേക്കും സക്കീർ ബൈക്ക് ഇങ്ങനെ ഡാൻസ് കളിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റും. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കുറച്ച് കുറേ നാളുകളായിട്ടേ വയറുവേദന ഉണ്ടായിരുന്നു. ഡോക്ടറെ പെട്ടെന്ന് കാണിച്ചപ്പോൾ പിത്താശയത്തിൽ കല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അത് റിമൂവ് ചെയ്യേണ്ടി വന്നു. ചെയ്തു. രണ്ടാഴ്ച ആകുമ്പോഴേക്കും ഞാൻ എനിക്ക് എൻ്റെ പിള്ളേരെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ സ്കൂളിലേക്ക് ഓടി വന്നു. പിന്നെ അവരുടെ കൂടെ കിട്ടുന്ന സമയം നമ്മൾ പരമാവധി ഉപയോഗിക്കും. അപ്പം ഇന്ന് അവരെ ക്രിസ്മസ് വൈബിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. അതായത് അവരെ കൂടെ ഡാൻസ് കളിക്കുക, സന്തോഷിപ്പിക്കുക. ഇത്രയും പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ എൻജോയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാം ക്ലാസ്സിലത്തെ അശ്വിനി ടീച്ചർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചിക്കൻ കറിയായി, സലാഡായി, ബിരിയാണിയായി, എല്ലാമായിട്ടോ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ബിരിയാണിയും റെഡിയായി. നല്ല മണം, നിങ്ങൾക്ക് വരുന്നുണ്ടോ മണം? എനിക്ക് നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയാൽ കിച്ചണിലേക്ക് വേറെ ആർക്കും പ്രവേശനമില്ല. ശേലിയമ്മ, ഞാനത് എടുത്ത് പറയുന്നത് അത്രയും പെർഫെക്റ്റ് ആയതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഉർസുല ടീച്ചർ, ഞാൻ ഭീഷണിപ്പെടുത്തി ഉമ്മ മേടിക്കുന്നതാണ്. പക്ഷെ എന്നാലും അവരുടെ ആ സ്നേഹമൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ U K G teacher, Jessy teacher, പിന്നെ ഇതേ പിള്ളേർ. അപ്പോഴേക്കും എക്സാമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിള്ളേർ ഇത് കണ്ടപ്പോൾ ആകെ വണ്ടറടിച്ചിരിക്കുകയാണ്. രാവിലെ വന്നപ്പോൾ വെറും ശൂന്യമായിരുന്നു. ഒരു മൂന്നാല് അമ്മമാർ വിചാരിച്ചാൽ ഇതൊക്കെ നടക്കുമെന്ന് മനസ്സിലായില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം പിള്ളേർക്ക് ബിരിയാണി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബിരിയാണിക്കൊരു പ്രത്യേകതയുണ്ട്. ബിരിയാണിക്ക് പ്രത്യേകത മീൻസ് അവർക്ക് ഒരു കുടുംബം മനസ്സറിഞ്ഞ് അവർക്ക് ഒരു സന്തോഷമായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഇന്നത്തെയും ബിരിയാണി. നമ്മുടെ മെർലിൻ ചേച്ചിയും ജോബി ചേട്ടനും കൂടിയിട്ടാണ് അവർക്ക് ബിരിയാണി. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ വീഡിയോയിൽ അവർക്ക് സദ്യ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരാഗ്രഹം ക്രിസ്മസിന് നമ്മുടെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന്. അങ്ങനെ ഇന്ന് അവരുടെ വകയാണ് നമ്മൾ ബിരിയാണി കൊടുക്കുന്നത്. ഞങ്ങളെല്ലാവരും അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഞങ്ങൾ ഈ കുഞ്ഞുമക്കളെല്ലാവരും, ഞാനുൾപ്പെടെ കേട്ടോ, കുഞ്ഞുമക്കൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. അപ്പോൾ പിള്ളേരെ ആകെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതുപോലെ അതുപോലെ തന്നെ എന്താ പറയുക, സ്കൂൾ ഇനി പത്ത് ദിവസം പൂട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ആർക്ക് കത്ത് കൊടുക്കണം എന്നുള്ളത്. പത്ത് ദിവസം എന്ന് പറയണത് ഒരു വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ എൻ്റെ ഫോണ് കണ്ടവർക്കറിയാം ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ അവരൊക്കെ ടാറ്റ പറയാണ്. ലിജി ടീച്ചർക്ക് അല്ല, ലിയ ടീച്ചർക്ക് എന്ത് പറ്റിയെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ തന്നെ പറയാം ഞാനൊരു ട്രീ ആയാലോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. അതുപോലെ ദേ നമ്മുടെ ജെസ്സി ടീച്ചർ അപ്പോൾ അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ക്രിസ്മസിൻ്റെ പാട്ടൊക്കെ വെച്ച്. അപ്പോൾ ടീച്ചറും പിള്ളേരൊക്കെ കൂടി എൻജോയ് ചെയ്യാണ്. ഇവിടെ ജാതി മതം എന്താ പറയുക അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു കണ്ണികൂടെ നോക്കുന്ന ആൾക്കാർക്ക് പലതും തെറ്റായിട്ട് തോന്നാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്. എല്ലാതും നമ്മൾ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പല പല കാര്യങ്ങളും ചെയ്യാൻ എന്താ പറയുക ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമ്മൾ നമുക്കതിൽ വേറെ ഇനി നെഗറ്റീവൊക്കെ കണ്ടുപിടിക്കാൻ ഇരിക്കുന്നവർക്ക് അങ്ങനെ ഇരിക്കാമെന്നല്ലാതെ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ദേ ഞങ്ങൾ കാത്തിരുന്ന അതിഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിള്ളേരൊക്കെ അവരെ ഒരു പ്രാവശ്യം കണ്ടതാണല്ലോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും വർത്താനം വിശേഷവും സുഖമൊക്കെ പറഞ്ഞ് എന്താ പറയുക പിള്ളേരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കും ഒരുപാട് സന്തോഷമാണ് നമ്മുടെ പിള്ളേരെയൊക്കെ കാണുമ്പോഴേ. നിങ്ങൾ ആരെങ്കിലും, ഞാനിപ്പോഴും എടുത്തു പറയുന്നു, ആർക്കെങ്കിലും ഇതുപോലെ ഞങ്ങളുടെ മക്കൾക്ക് എന്താ പറയുക ഒരു ട്രീറ്റ് കൊടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളിലേക്ക് കടന്നു വരാം. എന്താ പറയുക, സുസ്വാഗതം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ ഞങ്ങൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ പ്രാർത്ഥനയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഭക്ഷണം വിളമ്പുന്നത്. അത് എപ്പോഴും പ്രാർത്ഥനയോട് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കുട്ടികൾ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് വേണം കുട്ടികളത് മനസ്സിലാക്കാൻ എന്ന് വിചാരിച്ച് ഒരുപാട് വിശ്വാസം കാണിച്ച് നടക്കുന്ന ആൾക്കാരെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം വിശ്വാസത്തിൽ അല്ലെങ്കിൽ പറച്ചിലൊക്കെ വലിയ സംഭവങ്ങളായിരിക്കാം, പക്ഷെ അവരുടെ ജീവിതത്തിൽ വെറും വട്ടപൂജ്യമായിരിക്കും. അപ്പം എനിക്കങ്ങനെ താല്പര്യമില്ല. എനിക്ക് ദൈവത്തെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ദൈവത്തെ ഒരു എന്താ പറയുക, ദൈവത്തോട് അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഈ അവസരത്തിൽ പറയാൻ തോന്നിട്ടോ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ദേ ബിരിയാണി കുട്ടികൾക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളും ആ പ്ലേറ്റ് കൊണ്ടുവരുന്ന കൊണ്ടുവരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സ് നിറയും, ഒരുപാട് സന്തോഷം. പിന്നെ ഇന്നിപ്പോൾ അവരുടെ ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്ന് ഇനി അവർ ഫുഡ് കഴിക്കുക, അവർ എന്താ പറയുക, ഇന്നത്തെ ദിവസം എന്തായാലും അവർ നന്നായി ഫുഡ് കഴിച്ചിരിക്കും. അത് നമ്മുടെ സ്കൂളിലെ ശീലം വെച്ച ഫുഡായതുകൊണ്ട് തന്നെ നന്നായി കഴിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ പ്രസന്ന ടീച്ചർ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, ഹാജരായിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ആദ്യമൊക്കെ എല്ലാവർക്കും ഒരു എന്താ പറയുക പേടിയും ഇഷ്ടക്കേടൊക്കെ ആയിരുന്നു. ഇഷ്ടക്കേട് മീൻസ് അവരെ വീഡിയോ വരുന്നതിൽ. പക്ഷെ ഇപ്പം പിന്നെ എൻ്റെ കൂടെ കൂടി അങ്ങനെ ഇപ്പോൾ അങ്ങനെ ഒന്നും അല്ലാതെയായിപ്പോയി. അവർക്കറിയാം എങ്ങനെ പോയാലും ഞാൻ വീഡിയോ എടുക്കുന്നറിയാം. അപ്പോൾ ഇതേ നമ്മുടെ ഇതേ നിൽക്കുന്നു എൻ്റെ പുത്രൻ ബിരിയാണി മേടിക്കുകയാണ്. അപ്പോൾ അപ്പോൾ രണ്ടാം ക്ലാസ്സുകാരാണ് കേട്ടോ. ഓരോരുത്തരും എന്താ പറയുക ഓർഡറിലാണ് ഫുഡ് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ സ്പോൺസർ നമ്മുടെ മെർലിൻ ചേച്ചിയും സാബു ചേ ജോബി ചേട്ടനും അതുപോലെ നമ്മുടെ ഷെയ്ലിയമ്മയുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും കൂടി നിന്ന സമയത്ത് ഞാനൊരു ഫോട്ടോ എടുക്കാമെന്ന് വേണ്ടി ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ പിള്ളേരോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് പിള്ളേരെ ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവർക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുന്ന കാരണം ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇഷ്ടമായി ഇഷ്ടമായി എന്ന് ഞാൻ ചോദിക്കാതെ തന്നെ അവരിങ്ങോട്ട് പറയണതാണ് കേട്ടോ. എൻ്റെ ഫോണ് കാണുമ്പോൾ എന്നെ പറയും സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പോൾ എന്താ പറയുക അവരങ്ങനെ കഴിക്കുന്നത് കാണാനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ബീക്കുട്ടനും ബീക്കുട്ടൻ്റെ ഫ്രണ്ട്സും ഒക്കെ കൂടി അടുത്ത പ്രാവശ്യത്തെ അഞ്ചാം ക്ലാസ്സുകാരാണ് ഈ ഇരിക്കുന്നവർ. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ അഞ്ചാം ക്ലാസ്സുകാരാണ്, ഈ വർഷം കൂടി അവരുള്ളൂ. അത് കഴിഞ്ഞ് അവരിനി വേറെ സ്കൂളിലേക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരെ മുത്തുമണികൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചിക്കനും ഇതൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഓരോ പിള്ളേരും ഓരോരുത്തരും എനിക്ക് വാരിത്തരും. ഒരാൾ വാരിത്തരുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വാരിത്തരണം. അങ്ങനെ ഇതേ പിള്ളേരൊക്കെ വാരിത്തരുന്നതൊക്കെ ഞാൻ കഴിച്ചു. വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ.
അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന വീഡിയോസ് ഇങ്ങനെ ഞാൻ നടന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ L K G U K G വിഭാഗം. അപ്പം ഞാൻ അവരുടെ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരും മനോഹരമായിട്ട് ബലൂണും കാര്യങ്ങളൊക്കെ കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സ്പെഷ്യലാണ് കേട്ടോ. ഇവർക്ക് L K G U K ജിക്കാർക്ക് സ്പെഷ്യലായിട്ട് ഇരുന്ന് കഴിക്കുന്നതാണ്. അവരും ബിരിയാണി നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാവരും തന്നെ വാരി കഴിക്കും. പലരും വീട്ടിൽ കഴിക്കാത്ത ആൾക്കാരായിരിക്കാം, പക്ഷേ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അവർ തന്നെ എന്താ പറയുക കഴിച്ച് എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യും കേട്ടോ. അപ്പം നല്ല നീറ്റായിട്ട് അവരെല്ലാ ഫുഡും കഴിച്ചു. അപ്പോൾ അത് ടീച്ചർ അതിൽ നിന്ന് ടീച്ചർ അതിൽ നിന്ന് വാരി കഴിക്കല്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നു. ടീച്ചർ കുട്ടികൾക്ക് ചിക്കൻ എല്ലൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എന്നെ കണ്ട വഴിക്ക് ടീച്ചർ ഓടി, പക്ഷെ ഞാൻ ഫോട്ടോ ഞാൻ വീഡിയോ എടുക്കും. അപ്പോൾ ഒരു ടീച്ചർ കുട്ടികൾ കഴിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, അതായത് കുട്ടികൾ നന്നായി ചവച്ചരച്ച് കഴിക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോഴുണ്ട് വരുന്നതേ പട, എന്താ പറയുക, സ്കൂളിൻ്റെ നാല് തൂണെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ദേ ഓരോ തൂണുകളും നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് പിന്നെ യൂസ്ഡായി, അതായത് ഇങ്ങേരായിരുന്നു ഇത്തിരി ഷൈ ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കൂടെ കൂടിയിട്ട് ഇപ്പം ഇത്തിരി പിരി പോലെ പോയ പോലെ ആയിട്ട് അതുപോലെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസിൻ്റെ ആ വൈബിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടികളുടെ ഫുഡ് ഫുഡ് കഴിക്കുന്ന സമയമൊക്കെ ആയപ്പോൾ ഞങ്ങൾ ടീച്ചർമാരൊക്കെ ആയിട്ട് കുറച്ച് വർത്താനം കാര്യങ്ങളൊക്കെ പറയാം. അത് അത് ഞങ്ങൾക്ക് മാത്രമായിട്ട് എന്താ പറയുക കിട്ടുന്നൊരു ഗിഫ്റ്റ് പോലെയാണ് തോന്നുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മളുടെ അഭിപ്രായങ്ങൾ നമുക്ക് ടീച്ചർമാരോട് പറയാനും അവരത് കേൾക്കാനും മക്കളെ എങ്ങനെ നോക്കണം, അവരെ എങ്ങനെ ശ്രദ്ധിക്കണം, അവരുടെ ഓരോ കാര്യങ്ങളും എന്താ പറയുക, സത്യം പറഞ്ഞാൽ നമ്മളമ്മമാരേക്കാൾ കൂടുതൽ അവരെ മനസ്സിലാക്കിയതും അല്ലെങ്കിൽ അവരുടെ പഠിപ്പ് സംബന്ധമായ കായികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരെ മനസ്സിലാക്കിയിട്ടുള്ളതും നമ്മുടെ ഓരോ ടീച്ചർമാരാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും എന്തിലൊക്കെയാണ് കഴിവെന്നുള്ളത് ടീച്ചർമാരോട് ചോദിച്ചാൽ കാണാപ്പാടായിട്ട് അറിയാം. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ അതിഥികൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ കാണാതെയായപ്പോൾ അവരന്വേഷിച്ചതാണ് കേട്ടോ എവിടെയായിരുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക സ്പോൺസേഴ്സ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. സ്പോൺസേഴ്സിനൊന്നും എടുത്തു പറയാനായിട്ട് അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ഫാമിലി അല്ലേ. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ദേ നമ്മുടെ ടീച്ചറുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ Christmas celebration അങ്ങോട്ട് ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ സമയം കൊടുത്തു കേട്ടോ. കഴിച്ച വഴിക്ക് തന്നെ ഡാൻസ് കളിക്കണ്ടല്ലോ എന്ന് കരുതി. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക, ഇന്ന് പിള്ളേർക്ക് ബിരിയാണി മാത്രമല്ല അവർക്കൊരു കേക്കും കൂടി ഗിഫ്റ്റായിട്ട് നമ്മുടെ മെർലിൻ ചേച്ചി കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി ഇരുന്ന് കേക്കും കൂടി ആസ്വദിച്ച് കഴിച്ചതിന് ശേഷമാണ് ഇനി ഞങ്ങളുടെ കലാപരിപാടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർജറി കഴിഞ്ഞ് രണ്ട് ആഴ്ച രണ്ടര ആഴ്ചയൊക്കെ ആവണേക്കാൾ മുന്നാണ് എൻ്റെ ഈ വക കലാവിരുദ്ധമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ വയ്യാ വയ്യാന്ന് പറഞ്ഞിട്ടിരിക്കണത് എനിക്കിഷ്ടമില്ല, തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് പിന്നെ എൻ്റെ മക്കളുടെ കൂടെ ഞാൻ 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 തന്നെ അല്ലാതെ മതിമറന്ന് എന്താ പറയുക ആയി പോകുന്നതാണ് അങ്ങനെ ശരിക്കും. അത് നിങ്ങൾക്ക് സ്കൂളിൽ വന്നാലാണ് അതിൻ്റെ ആ ഒരു വൈബ് മനസ്സിലാവുള്ളൂ. പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് ഇന്ന് ഇന്ന് ഉണ്ടാക്കുക സ്പെഷ്യലായിട്ട് എന്താ പറയുക പിള്ളേരുടെ കൂടെ അവർ എൻജോയ്മെൻറ്റ് ചെയ്യാണ് കേട്ടോ. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് പലരും പല രീതിയിലും സംസാരിക്കാനോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ പറയാനോ ഒന്നും വരണ്ട. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കുട്ടികളുടെ കൂടെ കുട്ടികളുടെ സന്തോഷത്തിന് കളിക്കുന്നതിൽ വേറെ വിഷയങ്ങളൊന്നും എടുത്തിടാനായിട്ട് ശ്രമിക്കേണ്ട. പ്രത്യേകിച്ച് എന്നോട് എന്നോട് പറയാൻ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക അടിപൊളിയായിട്ട് എന്താ പിള്ളേരുടെ കൂടെ എൻജോയ് ചെയ്ത് അവരിൽ ഒരാളായി മാറി. നമ്മൾക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ കുറച്ച് നേരം ഇവിടെയൊക്കെ വന്നിരുന്ന് അവരുമായിട്ട് ഒരുമിച്ചൊക്കെ നിന്ന് പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശൈലമ്മ ആദ്യമായിട്ടാണ് ഇതുപോലെ ഹാപ്പി ആയിട്ടിരിക്കുന്നത് ഞാൻ കാണുന്നത്. കാരണം അവരുടെ കൂട്ടുകാരൊക്കെ വന്ന് ഒക്കെ വന്നതുകൊണ്ടായിരിക്കണം ഇന്ന് അവരുടെ ദിവസം കൂടിയല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ് എന്താ പറയുക അവർ തിരിച്ചു പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ ഊഴം വരുന്നത് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ പാട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ബസ് വന്നാലും പോവില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ നമുക്കവരെ വീട്ടിൽ വിട്ടല്ലേ പറ്റുള്ളൂ. ഞങ്ങൾ ഈ ഒരു സമയമൊക്കെ ഞങ്ങളെല്ലാവരും എന്താ പറയുക അവരുടെ സന്തോഷം അവരെങ്ങനെയാണ് അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി എന്താ പറയുക നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഓരോ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ണിന് കുളിർമയേകുന്ന കുറേ കുറേ കാര്യങ്ങൾ ഓരോ കുഞ്ഞുങ്ങളെയും നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഓരോ കുട്ടികൾ കളിക്കുന്ന കാണുമ്പോഴും നമുക്ക് എന്താ പറയുക മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെയാണ്. അപ്പോൾ അത് എല്ലാവരോടും ടാറ്റ പറഞ്ഞ് അവർ തിരിച്ചു പോവാണ്. ഇനിയാണ് ഞങ്ങളുടെ കലാപരിപാടികൾ. അപ്പോൾ ഇത് ഞങ്ങളുടെ കണ്ടോ അശ്വിനി ടീച്ചറെ വരെ ഞങ്ങളിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ എൻ്റെ ബാക്കിയുള്ള എല്ലാ ടീച്ചർമാരും പിന്നെ ഞങ്ങളുടെ പി ടി എ, ഞങ്ങളുടെ എച്ച് എം എല്ലാവരും തട്ടകത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇനിയാണ് ഞങ്ങളുടെ വക ചെറുക്കൻ്റെ വീട്ടുകാർ, ഇനി ചെറുക്കൻ്റെ വീട്ടുകാരുടെ പരിപാടി എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണത് അപ്പം അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ശരീരം ഈ പറഞ്ഞ പോലെ ആയതുകൊണ്ട് അധികം സർജറി കഴിഞ്ഞിട്ട് അധികം ആവാത്തത് കൊണ്ടും ഞാൻ പിള്ളേരുടെ കൂടെ അർമാദിക്കുന്നതും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്നും ഒന്നും പറയാറില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി അടിച്ചു പൊളിക്കുകയാണ് ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ എന്താ പറയുക രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്രിസ്മസ്. ഞങ്ങളങ്ങ് അടിച്ച് തിമിർത്ത് വാരി ഓരോ കുട്ടികളുടെയും ഡാൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട്. കാരണം ഞങ്ങളിൽ പലരും അല്ലെങ്കിൽ ഞങ്ങളിൽ എല്ലാവരും പല പല പ്രയാസങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. പക്ഷെ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ അതെല്ലാം മറക്കും. ഞങ്ങളുടെ അച്ഛമ്മ വരെ എന്തെല്ലാം തിരക്കുണ്ടെന്നറിയോ, പക്ഷെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ അച്ഛമ്മ കൂടി കളിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങളോട് കൂടെ കളിക്കാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ടീച്ചർമാർക്കും വേണ്ടേ, അല്ലാതെ ഞങ്ങൾക്ക് മാത്രം ഉണ്ടായാൽ പോരല്ലോ. അപ്പം ഞങ്ങളും അവരൊക്കെ ഒന്നായി ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ സെലിബ്രേഷൻ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഡെക്കറേഷനും പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. കാരണം അവർ വരുമ്പോൾ ശൂന്യമായിട്ട് കിടന്നിരുന്ന സ്ഥലമല്ലേ, പിന്നെ അവർ വന്ന് പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ നിറച്ച് ബലൂണും അത് ഇതൊക്കെ ആയിട്ട് അങ്ങനെ അവർക്കത് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് എന്താ പറയുക സന്തോഷിച്ച കുറച്ച് സമയങ്ങൾ. ഇനി ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂറ് പോകാനൊക്കെ ആയിട്ട് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ആ വീഡിയോസ് ഇടാം കേട്ടോ, കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്തല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ പിള്ളേരെല്ലാം വൈബിൽ നിൽക്കുകയാണ്. അവർ ഓരോരുത്തരെ എടുത്ത് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഞാൻ നമ്മൾ ആരെ നോക്കണ്ടേന്ന് തന്നെ നമുക്ക് അറിയില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാനും കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണത്, എൻ്റെ പുത്രനല്ലേ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും എന്താ പറയുക കൂട്ടുകാരാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡാൻസ് മാസ്റ്ററാണ്. അപ്പോൾ അതുപോലെ തന്നെ അവനും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനും അവരുടെ പോലെ തന്നെ കളിക്കാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എന്താ പറയുക വർത്താനം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, എന്തായാലും വീഡിയോ കഴിയാറായല്ലോ. പക്ഷേ നല്ല രസമായിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.
Three.